നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വളരെ വിവാദമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താൻ മനുഷ്യനല്ല, ദൈവമാണ് എന്നായിരുന്നു ആ പ്രസ്താവന. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പരിഹാസ പോസ്റ്ററുകളാണ് മോദിക്കെതിരെ ഉയർന്നു വന്നത്. മതത്തെയും മതവിശ്വാസങ്ങളെയും ഉപയോഗിച്ച് രാജ്യത്തെ വിശ്വാസികളെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് നോക്കിയിരിക്കുകയാണ് BJP എന്നതിന്റെ തെളിവാണ് പ്രധാനമന്ത്രിയുടെ ഈ പരാമർശം. എന്നാൽ BJPയിൽ നിന്നും BJPയുടെ നെടുംതൂണായ RSSൽ നിന്ന് പോലും മോദിയുടെ പരാമർശത്തിനെതിരെ ശബ്ദങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഇത്തരം മൂഢമായ പരാമർശങ്ങൾ കൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയായതെന്ന കണക്കുകൂട്ടലുകളും BJPക്കകത്തുനിന്ന് തന്നെ ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വീണ്ടും ഒളിയമ്പുമായി RSS മേധാവി മോഹൻ ഭാഗവത് രംഗത്ത് വന്നിരിക്കുകയാണ്. ആരും സ്വയം ദൈവമെന്ന് വിചാരിക്കരുതെന്ന് മോഹൻ ഭാഗവത് പറഞ്ഞു. ഒരാളുടെ പ്രവർത്തനങ്ങൾ കണ്ട് ജനങ്ങളാണ് അവരെ ദൈവമെന്ന് വിളിക്കേണ്ടത്, അല്ലാതെ അവർ സ്വയം ദൈവമെന്ന് വിളിക്കുകയല്ല വേണ്ടതെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. കഴിയുന്നത്ര ജനങ്ങൾക്ക് വേണ്ട നല്ല പ്രവർത്തനങ്ങൾ നടത്തണം. തിളങ്ങുകയോ വേറിട്ട് നിൽക്കുകയോ ചെയ്യരുതെന്ന് ആരും പറയുന്നില്ല. ജോലിയിലൂടെ എല്ലാവർക്കും ആദരണീയ വ്യക്തികളാകാമെന്നും മോഹൻ ഭാഗവത് കൂട്ടിച്ചേർത്തു. എന്നാൽ നമ്മൾ ആ തലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടുന്നത് നമ്മളല്ല, മറ്റുള്ളവരാണ്. സ്വയം ദൈവമെന്ന് ആരും വിചാരിക്കരുതെന്നും മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടു. മണിപ്പൂരിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി പ്രവർത്തിച്ച ശങ്കർ ദിനകർ ഖാനെയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് മോഹൻ ഭാഗവത്തിന്റെ പ്രതികരണം. ദൈവം തന്നെ ഭൂമിയിലേക്ക് അയച്ചതാണെന്നും എന്തു കാര്യം ചെയ്യുമ്പോഴും ആ ശക്തി തനിക്ക് വഴികാട്ടിയാണെന്നും അവകാശപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ദൈവത്തിന്റെ ഒരു ഉപകരണമാണ് താൻ. തന്റെ ഊർജം ജൈവികപരമല്ല, ദൈവം കനിഞ്ഞു നൽകിയതാണെന്നും മോദി പറഞ്ഞിരുന്നു. ഏതൊരാളെയും പോലെയാണ് താനും ജനിച്ചത് എന്നായിരുന്നു അമ്മ ജീവിച്ചിരുന്നപ്പോൾ താൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അമ്മ മരിച്ചപ്പോൾ തന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു നോക്കിയപ്പോൾ ദൈവം എന്നെ ഇവിടേക്ക് അയച്ചതാണെന്ന് മനസ്സിലായി. എന്റെ ശരീരത്തിലെ ഊർജം കേവലം ജൈവികമായ ഒന്നല്ല, തീർച്ചയായും അത് ദൈവികപരമാണ്. ലക്ഷ്യം നേടാൻ ദൈവം എനിക്ക് കഴിവുകളും പ്രചോദനവും നല്ല ഉദ്ദേശങ്ങളും നൽകിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിന്റെ ഉപകരണമാണ്. അതിനാൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവം തനിക്ക് വഴികാട്ടിയാകുമെന്നാണ് വിശ്വാസമെന്നും മോദി പറഞ്ഞിരുന്നു.